ഹലോ, എല്ലാവർക്കും സുഖമല്ലേ? എന്തൊക്കെയുണ്ട് വിശേഷം? എനിക്ക് സുഖമാണ്, എനിക്ക് പ്രത്യേകിച്ച് അസുഖമൊന്നുമില്ല. Grace of God. ഞാൻ എന്താ പറയാൻ വേണ്ടി വന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഈ സാത്താൻ എങ്ങനെ ഒഴിവാക്കും? കാരണം കഴിഞ്ഞ ദിവസം എല്ലാവരും പല പല നാട്ടിലാണ്. ഹസ്ബൻഡ് ദുബായിൽ, ഞാൻ മലേഷ്യയിൽ, വീട്ടിലുള്ളവർ നാട്ടിൽ. അപ്പോൾ എല്ലാവരും കൂടി ഒരുമിച്ചിരുന്ന് വീഡിയോ കോൾ ചെയ്തു. അപ്പോൾ എല്ലാവരും കൂടി ഒരുമിച്ച് കൂടുമ്പോൾ സ്വാഭാവികമായിട്ട് എന്തുണ്ടാവും? ശബ്ദം ഉണ്ടാവും അല്ലേ? അപ്പോൾ എനിക്ക് ഭയങ്കര ഡിസ്റ്റർബൻസ് ആയി. ശബ്ദം കേട്ടപ്പോഴത്തേക്ക് ഞാൻ പറഞ്ഞു, അയ്യോ എനിക്ക് വല്ലാത്തൊരു ഡിസ്റ്റർബൻസ്, ഞാൻ വെച്ചിട്ട് പോവാന്ന് പറഞ്ഞു. അപ്പോൾ ഹസ്ബൻഡിന് ഇത് ഇഷ്ടപ്പെട്ടില്ല. ഹസ്ബൻഡ് പറഞ്ഞ്, എല്ലാവരും കൂടി കൂടുമ്പോൾ ശബ്ദമൊക്കെ ഉണ്ടാവും, നീ എന്താണ് ഇങ്ങനെയൊക്കെ കാണിക്കണേന്നൊക്കെ ചോദിച്ചേ. സത്യം പറയട്ടെ, എനിക്ക് ശബ്ദം കേൾക്കുമ്പോൾ എന്തോ ഭയം. അപ്പം ഞാൻ പറഞ്ഞു, എനിക്ക് എന്തോ കുഴപ്പമുണ്ട്, സൈക്കാട്രിസ്റ്റിനെ കാണിക്കണമെന്ന് പറഞ്ഞു. അപ്പോൾ എന്താ സംഭവം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ, ഞാൻ ഖത്തറിൽ ജോലിക്ക് പോയപ്പോഴേ അവരവിടുത്തെ ഭക്തിഗാനം 24 hours ഇങ്ങനെ വെച്ചുകൊണ്ടിരിക്കും. പക്ഷെ എനിക്കിത് കേൾക്കുമ്പോൾ ഭയങ്കര ബുദ്ധിമുട്ടാണ് ചെവിക്ക്. അപ്പോൾ ഞാൻ ഇവിടെ വന്നപ്പോൾ ഇവരുടെ ഭക്തിഗാനം വെക്കും. അപ്പോൾ ഇത് പറയുമ്പോൾ മതത്തിനെക്കുറിച്ചൊന്നും ഞാൻ കുറ്റപ്പെടുത്തി പറയണതല്ല, ഞാൻ ആരെയും ഒന്നും പറയുന്നില്ല. അപ്പോൾ ഇവിടുത്തെ ഭക്തിഗാനം ഇങ്ങനെ 24 hours പാടിക്കൊണ്ടിരിക്കും. അപ്പോൾ ഇത് കേൾക്കുമ്പോൾ എനിക്ക് ചെവിതിൻ്റെ ഉള്ളിൽ എങ്ങാടെങ്കിലും ഓടിപ്പോകണമെന്ന് തോന്നുമ്പോൾ ഞാനായിട്ട് തീരുമാനിച്ച കാര്യമാണ് ബുദ്ധമതം സ്വീകരിക്കുക, അവിടെ പോയി ഇരിക്കുക, സൈലൻ്റ് ഓഫ് മോഡായിരിക്കും എന്നൊക്കെ പറഞ്ഞു. അപ്പം ഞാനിത് പുള്ളിക്കാരനോട് ഞാൻ പറഞ്ഞ്, എനിക്കിത് ഇഷ്ടമല്ല, ഇങ്ങനെ ശബ്ദങ്ങൾ, ഒരു ശബ്ദം എനിക്കിഷ്ടമല്ല, ഞാൻ ബുദ്ധമതത്തിലേക്ക് പോകാമെന്ന് പറഞ്ഞു. അപ്പോൾ പുള്ളിക്കാരൻ പറഞ്ഞേ, ഈ ബുദ്ധമത ഏത് മതത്തിൽ ചെന്നാലും അവർക്ക് അവരുടേതായ ഒരു സൗണ്ടും പ്രയറും ഒക്കെ ഉണ്ടാവും. അവരുടെ മതത്തിൽ ചെല്ലുമ്പോൾ അവരുടേതായ ശബ്ദങ്ങളും അവിടെ മുഴങ്ങിക്കൊണ്ടിരിക്കുക. അല്ലാതെ നീ പറയണ പോലെ ഒരു മരത്തിൻ്റെ അടിയിൽ പോയിരുന്ന് കണ്ണടച്ചിരിക്കലല്ല ബുദ്ധമതം എന്ന് പറഞ്ഞു. ആണോ? അപ്പോൾ അങ്ങനെയാണെന്ന് പറഞ്ഞു. അപ്പോൾ പുള്ളിക്കാരൻ എൻ്റെ അടുത്ത് പറയണേ, നിൻ്റെ ഉള്ളിൻ്റെ ഉള്ളിൽ സാത്താൻ ഇരിപ്പുണ്ട്, അതുകൊണ്ടാണ് നിനക്കിങ്ങനെ ഒക്കെ തോന്നുന്നത് ശബ്ദങ്ങൾ ഇഷ്ടമല്ലാത്തതെന്ന്. എനിക്കിഷ്ടമുള്ള കാര്യം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ആരുമില്ലാതെ നന്നായി കിടന്ന് ഉറങ്ങുക. പിന്നെ KSRTC bus ഉണ്ടല്ലോ, KSRTC ബസ്സിൽ ഫ്രണ്ട് സീറ്റ് ഉണ്ടല്ലോ, ഫ്രണ്ട് സീറ്റിൽ ഒരു 4 മണിക്കൂർ, കുറഞ്ഞത് 4 മണിക്കൂറെങ്കിലും യാത്ര ചെയ്യുക. അപ്പോൾ നിങ്ങളോർക്കും അതെന്തിനാണെന്ന്. അതെന്ന് വെച്ചാൽ ആരും ഡിസ്റ്റർബൻസ് ഇല്ലാതെ സംസാരിക്കാൻ വരാതെ ഇങ്ങനെ 4 മണിക്കൂറോളം ഏകാന്തമായിരിക്കുക, അതൊക്കെയാണ് എനിക്കിഷ്ടമുള്ള കാര്യം. അപ്പോൾ പ്രൈവറ്റ് ബസ്സിൽ യാത്ര ചെയ്യണതിന് എനിക്കിഷ്ടം, കാരണം പാട്ട് വെച്ചിട്ടുണ്ടാവുമല്ലോ. പക്ഷേ അവിടെ സിംഗിൾ സീറ്റില്ല, അപ്പോൾ അടുത്ത് ആരെങ്കിലുമൊക്കെ വന്നിരിക്കും.
അത് എനിക്കിഷ്ടമല്ല. എനിക്ക് KSRTC ബസ്സിൽ ഫ്രണ്ടിലെ സീറ്റിൽ ഒറ്റയ്ക്കിരിക്കുന്ന യാത്ര ചെയ്യുക, അതൊക്കെയാണ് എനിക്കിഷ്ടമുള്ള കാര്യം. പിന്നെ വീട്ടിലൊറ്റയ്ക്ക് ഒറ്റയ്ക്ക് കിടന്നുറങ്ങുക, ഇതാണ് എനിക്കിഷ്ടപ്പെട്ട കാര്യങ്ങൾ. അപ്പോൾ ഞാൻ ഹസ്ബൻഡായിട്ട് പറഞ്ഞപ്പോൾ ഹസ്ബൻഡ് പറഞ്ഞ് എനിക്കെന്തോ മെൻ്റൽ ഇഷ്യൂ ഉണ്ട്. കാരണം എനിക്കും തന്നെ തോന്നിയിട്ടുണ്ട് കേട്ടോ, എനിക്കെന്തോ മെൻ്റൽ ഇഷ്യൂ ഉണ്ടെന്ന്. ഇപ്പം തന്നെ ഈ സാധനം ഞാൻ വറുത്തോണ്ടിരിക്കണേണേ. ഈ സാധനം വറുത്ത് ചായക്ക് അപ്പുറത്ത് അടപ്പത്തും വെച്ചിട്ടുണ്ട്. എണ്ണ തിളച്ചുകൊണ്ടിരിക്കുന്നു. ഇത് വറുത്തിട്ട് ഞാൻ എന്ത് ചെയ്തെന്നറിയാമോ? ആ കയ്യിലോട്ട് കോരി ആ ചായപാത്രത്തിലോട്ടിട്ട്. പിന്നെ രണ്ട് മൂന്നെണ്ണം ഇട്ടുള്ളൂ. അപ്പം തന്നെ അയ്യോ എന്നും പറഞ്ഞുകൊണ്ട് റിലേയൊക്കെ പോയി. എന്തോ റിലേ കട്ടായി കിടക്കുക. എന്തായാലും നാട്ടിൽ പോയിട്ട് സൈക്കാട്രിസ്റ്റിനെ കാണണം. അങ്ങനെയുള്ള കുറച്ച് പരിപാടികളുണ്ട്. അപ്പം ഇതാണ് എൻ്റെ ഏകാന്തമായി ഇരിക്കുക. ആ എന്തോ ഒരു. അപ്പോൾ ഞാൻ പറഞ്ഞ എന്നാൽ ഞാൻ കാട്ടിൽ പോയിരിക്കാന്ന് പറഞ്ഞു. അപ്പോൾ പുള്ളിക്കാരൻ പറഞ്ഞു, നിനക്ക് കാട്ടിൽ പോയിരിക്കാനും പറ്റത്തില്ല, അവിടെ ആകുമ്പോൾ ചീവീടിൻ്റെ ഒച്ചയും ആ കിളികളുടെ ഒച്ചയൊക്കെ ഉണ്ടാവുമെന്ന് പറഞ്ഞു. ഈ ചില ആൾക്കാരൊക്കെ പറയുന്നത് കേട്ടിട്ടില്ലേ, എന്താ രാവിലെ എഴുന്നേൽക്കുമ്പോൾ കിളികളുടെ ശബ്ദങ്ങളും ചീവീടിൻ്റെ, അയ്യോ എനിക്ക് ആ ചീവീടിൻ്റെ ഒച്ചയൊന്നും എനിക്കിഷ്ടമല്ല കേട്ടോ, പക്ഷികളുടെ ഒച്ച. അപ്പോൾ എനിക്കൊരു കാര്യം മനസ്സിലായി, ഞാൻ ഓറ ക്ലിയർ അല്ലെന്ന് മനസ്സിലായി. കാരണം ഓറ ക്ലിയർ ഉള്ളവർ പ്രകൃതിനെ സ്നേഹിക്കും, മണ്ണിനെ സ്നേഹിക്കും. ഞാൻ ഇന്നലെ ചെടിയുടെ വേര് ക്ലീൻ ചെയ്യാമെന്ന് മറ്റേ മോഹൻലാൽ ഒരു സിനിമയിൽ മണ്ണ് മറ്റേ കാർ മെക്കാനിക്കിന് സ്പാനർ എടുത്ത് കൊടുക്കൂലേ എന്ന് പറഞ്ഞ പോലെ മണ്ണ് ക്ലീൻ ചെയ്യണം. അപ്പം ഞാൻ ഓർത്തേ, നമ്മൾ മണ്ണിനെ സ്നേഹിച്ചാലേ ചെടീനെ സ്നേഹിക്കാൻ പറ്റുള്ളൂ. അപ്പോൾ കുറേ കാര്യങ്ങൾ മാറ്റാനുണ്ട്. ഇതൊക്കെയാണ് എൻ്റെ ലൈഫിൽ നടക്കുന്ന കാര്യങ്ങൾ. പിന്നെന്താ, വേറെ ഒന്നുമില്ല. അപ്പോൾ എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. Have a great day, have a wonderful day. Thank you for watching my video.